പഴയകാല കർഷകരും എല്ലാം ചേർന്ന് നടത്തുന്ന ഒരു അഡ്വാൻസ്ഡ് മൂവ്മെന്റ് ആണിത്. അവർക്കത് നേടിയേ പറ്റുള്ളൂ.
ശരി, ശ്രീ ജെ ആർ പത്മകുമാർ, താങ്കൾക്ക് അക്കാര്യത്തിൽ എന്തോ വിയോജിപ്പുണ്ടെന്ന് തോന്നുന്നു.
അവരുടെ ജീവി അവർക്കെന്നല്ല.
നോക്കൂ, നിങ്ങൾ തുറമുഖങ്ങൾ കോർപ്പറേറ്റുകൾ കൊടുത്തു, നിങ്ങൾ വിമാനത്താവളങ്ങൾ കോർപ്പറേറ്റുകൾ കൊടുത്തു, നിങ്ങൾ ഇന്ധന മേഖല കോർപ്പറേറ്റുകൾ കൊടുത്തു, നിങ്ങൾ വൈദ്യുത മേഖല കോർപ്പറേറ്റുകൾ കൊടുത്തു. ദാ കർഷകൻ്റെ ഇനി ഉരുളക്കിഴങ്ങും അരിയും ഗോതമ്പും കൂടെ കൊടുക്കാനുള്ള ശ്രമമല്ലേ യഥാർത്ഥത്തിൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്? അവരുടെ പുതിയ ആവശ്യമായി അവർ വരുമ്പോൾ നിങ്ങൾക്ക് ഇച്ഛാഭംഗം ഉണ്ടാവും ശ്രീ ജെ ആർ പത്മകുമാർ.
അല്ല, ഒരു ഇച്ഛാഭംഗവും ഇല്ല. നിങ്ങൾ ഈ തെറ്റി ഈ മീഡിയയിൽ വന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്നത് ഒറ്റ കാരണമേ ഉള്ളൂ. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് മിസ്റ്റർ നികേഷ്. ഏകാധിപത്യ രീതിയിലുള്ള രാജ്യമാണെങ്കിൽ ഒരു രാജ്യത്തെ ഏകാധിപതി ഭരിച്ചു കഴിയുമ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന പോളിസിയും എല്ലാം അങ്ങ് മാറി പുതിയ അടുത്ത് വരുന്ന ഏകാധിപതി പുതിയ ഭരണം തുടങ്ങും. ജനാധിപത്യത്തിൽ അങ്ങനെയല്ല. ഒരു ഗവൺമെൻറ് തുട ഒരു ഏത് ഭരണകൂടം ഏത് പാർട്ടി ഭരിക്കുന്ന ഭരണകൂടമായാലും അടുത്ത് വരുമ്പോൾ അതിനൊരു തുടർച്ചയാണ്. അപ്പോൾ ആ തുടർച്ച അനുസരിച്ച് മുന്നേ വരുന്ന ഗവൺമെന്റിന്റെ നിയമങ്ങളും അനുസരിച്ചും കൂടുതൽ പരിക്കില്ലാതെ അല്ലെങ്കിൽ ചിലത് മാറ്റങ്ങൾ വരുത്തി നടപ്പിലാക്കാന്നുള്ളതല്ല അടിമുടി ഇത് അല്ല, ഞാൻ പറഞ്ഞു വന്നോട്ടെ, ഞാനത് പറഞ്ഞോട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല നിങ്ങളിപ്പോ ഞങ്ങളിത് അല്ല ഞങ്ങളിത് അല്ല ഞങ്ങളിത് കൊടുത്തു, നിങ്ങൾ അത് കൊടുത്തു, ഇത് കൊടുത്തു.
അല്ല, അതൊക്കെ ശരി, അതൊക്കെ പൊതുകാര്യങ്ങൾ. ശ്രീ ജെ ആർ പത്മകുമാർ, എന്താണ് എന്താണ് ഞങ്ങൾ പറഞ്ഞതിൽ തെറ്റിദ്ധരിപ്പിക്കൽ? എന്താണ് ഞങ്ങൾ പറഞ്ഞതിൽ തെറ്റിദ്ധരിപ്പിക്കൽ?
തൊണ്ണൂറ്റി ഒന്നിൽ പരിഷ്കാരം തുടങ്ങിയതാ. പകൽ ഈ ഇന്ത്യയിലെ സാമ്പ അന്ന് വരെയുള്ള നെഹ്റുവിയൻ സാമ്പത്തിക നയങ്ങൾ തിരുത്തി കുറിച്ചുകൊണ്ട് നരസിംഹറാവു പുതിയ നയം കൊണ്ടുവന്നതാ. ആ നയം തുടർന്ന് വരുന്ന ഓരോ മേഖലയിലും ഉണ്ടാക്കി ആ ഹാഫ് ഫിനിഷ്ഡ് ആക്കി നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ല, തുടർന്ന് വരും. അതുകൊണ്ടാണ് ഓരോ ഘട്ടത്തിലും നമുക്ക് ഓരോ പ്ലാ ഈ നമ്മുടെ ഫിനാൻസ് കമ്മീഷന്റെ റിപ്പോർട്ടുകൾ വരുമ്പോഴും മറ്റേ നേരത്തെ ഉണ്ടായിരുന്ന പ്ലാനിംഗ് കമ്മീഷൻ റിപ്പോർട്ട് വരുമ്പോഴും എങ്ങനെയാണ് അടുത്ത കുറേ വർഷത്തിലേക്ക് നമ്മൾ ഈ രാജ്യം പോകുന്നത് എന്നെ സംബന്ധിച്ചൊരു ഒരു പേപ്പർ തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ ഒരു കാര്യത്തിൽ ഈ മണ്ഡി സിസ്റ്റത്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു ഭയങ്കര കുഴപ്പമാണെന്ന് പറഞ്ഞു.
അല്ല, അതൊക്കെ പൊതുപ്രസ്താവനയാണ് ശ്രീ ജെ ആർ പത്മകുമാർ. ഞാൻ വിചാരിച്ചു താങ്കൾ എന്തോ ഏതോ ഒരു പോയിന്റിൽ താങ്കൾ വിയോജിക്കുന്നുണ്ടെന്ന്.
കേരളത്തിൽ മ അല്ല ഞാൻ ചോദിച്ചോട്ടെ,
നോക്കൂ, കർഷകന്റെ ഉൽപ്പന്നങ്ങൾ അവൻ്റെ അവകാശമാണ്.
അല്ലല്ലല്ല മണ്ഡി അല്ല
അവൻ്റെ അവകാശം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു രാജ്യത്ത് ജീവിക്കുന്ന പൗരന്മാരെന്നുള്ള നിലയിൽ ഒരു കർഷകൻ്റെ ഉൽപ്പന്നത്തിന് സബ്സിഡി ലഭിക്കും, അവന് മണ്ടി എന്ന് പറയുന്ന പ്രൊട്ടക്ഷൻ ലഭിക്കും, അതോടൊപ്പം തന്നെ എം എസ് പി ഉണ്ട്.
ഞാനൊന്ന് ചോദിക്കട്ടെ, അല്ല ഞാൻ ഞാനൊന്ന് നിർത്ത ഞാനൊന്ന് ചോദിക്കട്ടെ ഞാനൊന്ന് ചോദിക്കട്ടെ നികേഷിനോട് ചോദിക്കട്ടെ, അല്ല നികേഷ ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനൊന്ന് ചോദിക്കട്ടെ, അല്ല ഞാനൊന്ന് ചോദി
അതൊക്കെ എടുത്തു കളഞ്ഞ ഇത് കോർപ്പറേറ്റുകൾക്ക് അങ്ങ് പൂർണ്ണമായും വിൽക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിരുന്നല്ലോ. ആ ശ്രമമാണ് കർഷകരുടെ പ്രക്ഷോഭം തടഞ്ഞത്. ചോദിച്ചോളൂ സാർ.
അല്ല ഞാനൊന്ന് ചോദിക്കട്ടെ, കേരളത്തിൽ മണ്ഡി സിസ്റ്റം ഉണ്ടോ?
കേരളത്തിൽ കേരളത്തിലല്ലല്ലോ സാർ, ഇന്ത്യയിലെ നോക്ക്, നമ്മുടെ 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 റൈസ് ബോൾ നമ്മുടെ റൈസ് ബോൾ എന്നറിയപ്പെടുന്നത് ഏതാണ്?
കേരളത്തിൽ മണ്ഡി സിസ്റ്റം ഉണ്ടോ? നടപ്പിലാക്കിയിട്ടുണ്ടോ? അത്രയും വലിയ അല്ല അങ്ങനെ നിങ്ങൾ ഈ അങ്ങനെയല്ല നിങ്ങൾ ഞാൻ ചോദിക്കുന്നതിന് മറുപടി പറയൂ. നിങ്ങൾ കർഷകർ കർഷ
പഞ്ചാബാണ്, ഹരിയാനയാണ്, ഉത്തർപ്രദേശാണ്.
ഞാൻ ഞാൻ
നമ്മളിവിടെ രണ്ട് മൂന്ന് നാല് നെല്ല് തൈ നട്ട
ഞാൻ അതല്ല ചോദിച്ചത്. നിങ്ങൾ അല്ല കർഷകർ അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ. ഈ ഈ വലിയ രീതിയിൽ നിങ്ങൾ ഈ മണ്ഡി സിസ്റ്റത്തിനെ ഇങ്ങനെ പർവ്വതീകരിക്കണമെന്ന് ഞാൻ ചോദിച്ചതാണ്. കേരളത്തിൽ കർഷകർക്ക് കാർഷിക മേഖലയിൽ ഈ മണ്ഡി സിസ്റ്റം ഉണ്ടോ? മാർക്കറ്റിംഗ് മേഖലയിൽ മണ്ഡി സിസ്റ്റം ഉണ്ടോ? ഇല്ലല്ലോ. ഈ കേരളത്തിലെ കർഷകർ എങ്ങനെ എങ്ങനെയാ ഈ മുതലാളിമാരുടെയും
കേരളം ഒന്നും ഒരു കാർഷിക സംസ്ഥാനമല്ല സാർ. നമ്മളൊന്നും വിളയൊന്നും നമ്മുടെ സംസ്ഥാനത്തിന് അപ്പുറത്തേക്ക് കൊടുക്കുന്നുമില്ല.
സാറേ, കേരളത്തിൽ കേരളത്തിൽ അതിൽ എവിടെയാണ് കൃഷി ചെയ്യുന്നത്?
പക്ഷെ പഞ്ചാബിനും ഹരിയാനയ്ക്കും ഉത്തർപ്രദേശിനും ഒക്കെ തന്നെയും അവരുടെ വിളവുകൾ അവരുടെ വിളവുകൾ അവർക്ക് വിപണിയിൽ വിറ്റേ പറ്റൂ.
അല്ല, ഞാൻ ചോദിച്ചത് അതല്ലല്ലോ. ഞാൻ അപ്പൊ അങ്ങനെ പറഞ്ഞാൽ മതി. നിങ്ങൾ ഈ കർഷകർ കർഷകർ എന്ന് എങ്കിൽ നിങ്ങൾ പറയാനുള്ളത് അങ്ങനെ നിങ്ങൾ പറയാനു
നമ്മുടെയൊക്കെ കാര്യത്തിനകത്ത് നമ്മുടെ നമ്മുടെ സിസ്റ്റം എന്താണ്? റബ്ബർ.
അല്ല, വിപണിയിൽ വിൽക്കാം.
ഇനി ജെ ആർ പത്മകുമാർ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിളകൾ ഏതൊക്കെയാണ്?
നീ
നമ്മുടെ ഒന്ന് നെല്ലാണ്. നെല്ലിന് എന്താ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്? നെല്ലിന് സംഭരണ വില നൽകുകയാണ്. അപ്പോൾ നമ്മൾ നെല്ല് സർക്കാരിന് നേരിട്ട് വിൽക്കുന്നു, സർക്കാർ അത് കുത്തി അരിയാക്കുന്നു, അരിയാക്കിയിട്ട് നമ്മൾ സപ്ലൈകോയിലേക്ക് കൊടുക്കുന്നു.
എങ്ങനെ സംസ്ഥാന സർക്കാരോ? നിങ്ങളെ അല്ല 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 അങ്ങനെ പറഞ്ഞിട്ട് പോകരുത്.
നമ്മുടെ രണ്ടാമത്തെ വലിയ വിള ഏതാണ്?
അല്ല പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോകരുത്.
റബ്ബറാണ്. ഈ റബ്ബറിന് നമ്മൾ എം എസ് പി ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അല്ല പറഞ്ഞിട്ട് പോകരുത്. അല്ല
അല്ല, പറഞ്ഞിട്ട് പോവില്ല, ഞാൻ പറഞ്ഞതിന് ശേഷം
കേരളവും
നിക്ക്
താങ്കൾക്ക് പറയാം.
പഞ്ചാബും ഹരിയാനയുമായിട്ട് താരതമ്യം ചെയ്യാൻ പാടില്ല.
നിക്ക് നിക്ക് അല്ല നിൽക്കൂ നിൽക്കൂ അല്ല നിൽക്കൂ. നെല്ലിന്റെ അല്ല നെല്ലിന്റെ സംഭരണ വില കേരള സംസ്ഥാനം കൊടുക്കുന്നത് എത്ര രൂപയാ?
എത്ര രൂപയാ
എത്ര പറയൂ, എത്ര പറയൂ?
പറയ് പറയ്. ജെ ആർ പത്മകുമാറല്ലേ ചോദിച്ചത്?
നിങ്ങൾ നിങ്ങളല്ലേ പ്രസംഗിച്ചത് നെല്ലിന് സംഭരണ കൊല കൊടുക്കുന്നുണ്ട്.
ജെ ആർ പത്മകുമാറിന് അറിയാലോ. ആ
അല്ല നിങ്ങൾ കൊടു പറയൂ എത്രയാണ്?
എത്രയാ? ജെ ആർ പത്മകുമാറല്ലേ ഇങ്ങോട്ട് ചോദിച്ചത്?
ഒരു ഒരു പറയൂ, ഒരു കിലോ കൊടുക്കുന്നത് എത്ര രൂപ?
ജെ ആർ പത്മകുമാറിന് അറിയാതെ ഇങ്ങോട്ട് ചോദിക്കില്ലല്ലോ.
എത്ര നിങ്ങൾ പറയൂ. അല്ല കേ നിങ്ങളല്ലേ പ്രസംഗ അല്ലല്ല നിങ്ങളല്ലേ പറഞ്ഞത് ഇങ്ങനെ നെല്ല് അല്ല അല്ലല്ല അല്ല അല്ലല്ല ഏറിട്ടിലടിക്കാനല്ല.
ആ പറയ, അത് ശരി, അറിയില്ല അല്ലേ? എന്നിട്ട് എയർലിട്ട് അടിക്കാൻ വേണ്ടിയാണ്.
താങ്കൾ കേരളം സംസ്ഥാനം താങ്ങുവില കൊടുക്കുന്നു എന്ന് പറഞ്ഞോട്ടെ ഞാൻ നിങ്ങളോട് ചോദിച്ചത് എത്രയാ കൊടുക്കുന്നത്, കേന്ദ്രം കൊടുക്കുന്നത് എത്രയാ?
ആ എത്രയാ കൊടുക്കുന്നത്? നോക്ക്, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ താങ്ങുവില നെല്ലിന് നൽകുന്ന സംസ്ഥാനം ഏത്?
പറയൂ. ആ പറയൂ പറയൂ പറയൂ. അല്ല പറയൂ.
ജെ ആർ പത്മകുമാർ പറയൂ,
അല്ല അത ഞാൻ ചോദിച്ചതല്ല, കേരള സംസ്ഥാനം കൊടുക്കുന്നത് എത്ര, കേന്ദ്രം കൊടുക്കുന്നത് എത്ര,
എത്രയാ? അല്ല, ജെ ആർ പത്മകുമാർ പറ.
എത്ര പറയൂ. അല്ല നിങ്ങളല്ലേ നിങ്ങളല്ലേ പറഞ്ഞത്, നിങ്ങളല്ലേ നിങ്ങളല്ലേ പറഞ്ഞ കേരളം കൊടുക്കുന്നത്.
അല്ല, നിങ്ങൾക്കറിയില്ല, നിങ്ങളെ ഏറെ ഒരു ചോദ്യം ഇടുകയാണ്. നിങ്ങൾക്കറിയാതെ നിങ്ങൾ അങ്ങനെ ഒരു ചോദ്യം ഉന്നയിക്കാൻ പാടില്ല.
അല്ല നിങ്ങളാ ഏറിലിട്ടത്, നിങ്ങളാ ഏറിലിട്ടത്, നിങ്ങളെ നിങ്ങളാ ഏറിലിട്ടത്.
അല്ല, അങ്ങനെ എങ്ങനെയാ? ഞാനാണ് ആ ചോദ്യം ഉന്നയിച്ചത്. ഇപ്പൊ ഞാനാണ് ജെ ആർ പത്മകുമാറിനോട് ചോദിക്കുന്നത്, നെല്ലിന്റെ താങ്ങുവില കേന്ദ്രം കൊടുക്കുന്നത് എത്ര, കേരളം കൊടുക്കുന്നത് എത്ര എന്ന് ഞാനാണ് താങ്കളോട് ചോദിച്ചിരുന്നതെങ്കിൽ ഞാൻ താങ്കൾ ഉത്തരം എനിക്ക് എന്നോട് താങ്കൾക്ക് തിരിച്ചു ചോദിക്കാം, എന്നോട് താങ്കൾക്ക് തിരിച്ചു ചോദിക്കാം.
അല്ല നിങ്ങളാ ഏറിലിട്ടത്. അല്ലല്ല ഉം അല്ലല്ല അല്ല നിങ്ങൾ അതിന് മുന്നേ അല്ല ഞാൻ പറയാൻ ഞാൻ പറയാൻ തയ്യാറ് ഞാൻ പറയാൻ ഇപ്പൊ പറയാൻ തയ്യാറ്.
പക്ഷെ ഇതിപ്പോ സംഭവിച്ചിരിക്കുന്നത് എന്താ?
ആ ആ അത് തന്നെ ഞാൻ ചോദിച്ചു.
താങ്കൾ എന്നോട് ചോദിക്കുക, എന്നിട്ട് പറയാം ഞാൻ മറുപടി വരണമെന്ന്. അതിനാ താങ്കളുടെ താങ്കളുടെ പോയിന്റ് ബലപ്പെടുത്താൻ വേണ്ടിയല്ലേ താങ്കളെ താങ്കളാ ചോദ്യം ഉന്നയിച്ചത്?
അങ്ങനെ അല്ലല്ലോ കേന്ദ്ര സംസ്ഥാനം അല്ലല്ല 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 സംസ്ഥാന അല്ലല്ല സംസ്ഥാനം സംസ്ഥാനം താങ്ങുവില നെല്ലിന് കൊടുക്കുന്നു, കേന്ദ്രം കൊടുക്കുന്നില്ല അല്ലേ നിങ്ങൾ പറഞ്ഞത്? താങ്ങുവില എത്ര എന്നാ താങ്കൾ മനസ്സിലാക്കി എന്നാണ് ഞാൻ ചോദിച്ചത്.
നോക്കൂ ശ്രീ ജെ ആർ പത്മകുമാർ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ താങ്ങുവില നെല്ലിന് നൽകുന്ന സംസ്ഥാനമാണ് കേരളം.
ആ അത് ചോദിക്ക്, നിങ്ങളൊന്നും വേണ്ട. ആ
ഒന്ന്. രണ്ട്, കേരളം കൊടുക്കുന്നതിൻ്റെ അത്ര തുക, കേരളം തുക കൊടുക്കുന്നതിൻ്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ കേന്ദ്രം കൊടുക്കുന്നുള്ളൂ.
ഞാൻ കേരളത്തിലല്ല ഞാൻ പറഞ്ഞത്. ഞാൻ നിങ്ങൾ എത്ര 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 കഴിഞ്ഞതിന് കേന്ദ്രം അല്ലല്ല അല്ല അല്ല നിങ്ങൾക്ക് തെറ്റിപ്പോയി, നിങ്ങൾക്ക് തെറ്റിപ്പോയി.
ആ പിന്നെ എത്രയാ? പറഞ്ഞോ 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 അല്ലെങ്കിൽ പറഞ്ഞോ, ഞാൻ ഇപ്പൊ ക്ലാരിഫൈ ചെയ്യാം.
ആ ഇരുപത് രൂപ നാൽ ഇരുപത് രൂപ നാൽപ്പത് പൈസ ഇരുപത് അല്ല ഇരുപത് രൂപ നാൽപ്പത് പൈസയിൽ കൂടുതൽ കേന്ദ്രം സംസ്ഥാനം കൊടുക്കുന്നുണ്ട്, കേന്ദ്രം കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് കഴിഞ്ഞ ഒരു രൂപ അറുപ അറുപത്തിമൂന്ന് പൈസ വീണ്ടും കൂട്ടിയപ്പോൾ ആ പൈസ സംസ്ഥാനം കൊടുക്കുന്നത് കുറയ്ക്കുകയാണ് ചെയ്തത്.
ശരി ശരി, പറഞ്ഞോ പറഞ്ഞോ, ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം, എൻ്റെ കണക്കിപ്പോൾ പറഞ്ഞുതരാം. ശരി, ഇനിയൊരു
കേരളത്തിന്റെ ഏഴ് രൂപയാണ്, കേരളത്തിന്റെ ഏഴര രൂപയാണ്, കേന്ദ്രം തരുന്നത് ഇരുപത്തൊന്ന് രൂപയാണ്.
ആ ആ ഒന്ന് ഒന്ന് എടുക്കും, നിങ്ങൾ അവിടെ പറയൂ. ആ കേരള
Debate with M V Nikesh Kumar.